ഹലോ ഗായ്സ്, ഇന്ന് മലയാളി റൈസ് ആണ്. അപ്പം ഇന്ന് വാലന്റൈൻസ് ഡേ ഒന്നുമല്ല. അപ്പം ഇവിടെ കുറേ പേര് ബെഞ്ചിലൊക്കെ ഇരിക്കുന്നുണ്ട്. സോഷ്യൽ ഐലൻഡിൽ നമ്മൾ കയറി. അപ്പം കുറേ പേര് ഇരുന്ന് തമിഴാണോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പം എനിക്കിത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം എല്ലാവരും ഇവിടെ ഇരിക്കുന്നു, ഞാനും രണ്ട് ഈ പെണ്ണും മാത്രം നേരെ ഇരിക്കുന്നു. എന്തായാലും എന്താ നമുക്ക് പെണ്ണൊന്നും ഇല്ലല്ലോ ഗൈസ്. അപ്പം നമ്മൾ നേരെ എന്താ അപ്പുറത്തെ ബെഞ്ചിൽ പോയി. അപ്പം ഇവളിവനെ ഇട്ടിട്ട് പോയി. ആ പോയി. ആ ഈ അപ്പം ഞാനിവിടെ ഇരുന്ന് കുറച്ച് നേരം. അപ്പോൾ അവന്മാർ ഇമോട്ടില്ല, അവന്മാർക്ക് ഇഷ്ടപ്പെടുന്നില്ല, അവന്മാർ സിംഗിളാണ് കേസ്. അപ്പം ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഒരു പെണ്ണ് വന്ന് ഞാനിങ്ങനെ പിൻ ചെയ്ത് കാണിച്ച്. അപ്പം അവളൊന്നും ചെയ്യില്ല. ഞാൻ സ്റ്റിക്കർ ഇട്ട് കൊടുക്കാന്ന് വെച്ച് പിന്നെ ഒന്നുമില്ല. പിന്നെ അവൾ വന്നിരുന്നു. ഞാൻ രണ്ടിടി കൊടുത്തപ്പോൾ എന്താടി നിന്റെ പേര്?
നീ പോടാ, നീ പണ്ടേ ഉടായിപ്പ.
ഗൈസ് ചീറ്റിപ്പോയി. എന്നാ ഇവിടെ വന്നിരിക്കാം. എടി നീ ഒന്ന് ഇവിടെ വന്നിരിക്കടി.
നിന്റെ കൂടെ ഒന്നും ഇരിക്കത്തില്ല, നീ പണ്ടേ ഉടായിപ്പ. FIT എന്റെ അടുത്ത് പറഞ്ഞു.
എന്റെ പൊന്നെ ബ്രോ, കുറച്ചേരം ഇവിടെ ഇരിക്ക. എടി വാടി, കുറച്ചേരം ഇരിക്കടി. ഗൈസ് അവള് പോയി.
എന്റെ കൂടെ ഇരിക്കണമെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്. 1000 ഡയമണ്ട് എനിക്ക് അയച്ചു തരണം.
ഒന്ന് ഓടി വേണ്ട, എനിക്കൊന്നും വയ്യ. എന്റെ ഇപ്പം 0 ഡയമണ്ട്. എനിക്കൊന്നും വേണ്ട എന്നെ. Guys bye bye.
I love you ഡാ.
അപ്പൊ ഗൈസ് എനിക്കിവനെ കിട്ടി. Bye bye.